ഹായ്, നമസ്കാരം. അങ്ങനെ ബിഗ് ബോസിൽ പണപ്പെട്ടി വീക്ക് എത്തിയിരിക്കുന്നു. പണത്തിനോടുള്ള ആർത്തി ഓരോരുത്തർക്കും എത്രമാത്രമാണെന്ന് നമുക്ക് ഈ ആഴ്ച കാണാൻ പറ്റും. പണം വേണം ജീവിക്കാൻ, പക്ഷെ പണം മാത്രമാണോ ജീവിതം? കുറേ മൂല്യങ്ങൾ പടുത്തുയർത്തണ്ടേ? പണമെല്ലാം കെട്ടിവെച്ചുകൊണ്ട് ജീവിതം പരാജയപ്പെട്ടു പോയാൽ എന്തുണ്ട് ഗുണം? അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് സംസാരിച്ച് നോക്കാം. നെവിന് പണമെടുക്കാൻ പറ്റുന്നില്ല, വേണ്ട. പക്ഷേ നെവിനിലെ ഓരോ കഴിവുകളും നമ്മൾ പലപ്പോഴും നെവിൻ ഓവറാണ്, ബഹളം വയ്ക്കുന്നു എന്ന് പറഞ്ഞു പോകുമ്പോഴും നെവിനിലെ കഴിവുകൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ വീട്ടിൽ ഇപ്പം നെവിൻ സൈലൻ്റായി തുടങ്ങിയതോടുകൂടി വീട് മൊത്തം ശോകമാണ്. ഒരാൾ നമ്മുടെ വീട്ടിലുള്ള ആൾ, അച്ഛനാവട്ടെ അമ്മയാവട്ടെ അമ്മൂമ്മയാവട്ടെ ആരോ ആവട്ടെ, അവർ നമ്മുടെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മളവരുടെ വില മനസ്സിലാക്കുക. ഈ ഒരൊറ്റ ദിവസം നെവിൻ സൈലൻ്റായി ഇരുന്നപ്പോൾ തന്നെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് ചീട്ടുകൊട്ടാരം പോലെ തീർന്നു. ശ്മശാനമൂകത എങ്ങും എവിടെയും, അല്ലേ? അപ്പോൾ ഓവറാവുന്നു എന്ന് പറയുന്ന ആൾ തന്നെ അനുമോൾ എന്ന് അനീഷിനെ കുറേ സിമ്പൽസും സിഗ്നലും ഒക്കെ കാണിച്ച് പറയുമ്പോൾ ആദില പറയുന്നു ഓവറാവുന്നു എന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്നു കുറേയൊക്കെ ഓവറാവാം എന്ന്. അപ്പം നമുക്ക് വേണമെന്നുള്ള സമയങ്ങളിൽ നമ്മൾ ഓവറാവും, മറ്റുള്ളവർ ഓവറായി കഴിഞ്ഞാൽ അവർ മോശമാണെന്ന് നമ്മൾ വരുത്തി തീർക്കുക, അല്ലേ? സോ അതുകൊണ്ട് തുടക്കത്തിലൊക്കെ നെവിൻ ഓവറാണെന്ന് എനിക്ക് തോന്നിയിരുന്നുവെങ്കിലും സത്യത്തിൽ അന്ന് മുതൽ ഇന്നലെ വരെയും നെവിൻ ഒരേപോലെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ ഒരു ഒറ്റപ്പെടലിൽ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയെ പോലും അവൻ അവൻ്റേതായിട്ടുള്ള ആ പ്രതികാരങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ കൃത്യമായി കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് അക്ബറിനോടൊപ്പം പാട്ട് പാടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി റിയലി. കാരണം ആ ചരണമെല്ലാം അവൻ സൂപ്പറായിട്ടത് പാടുന്നു കണ്ടപ്പോൾ ഞാൻ വീണ്ടും നെവിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ അറിഞ്ഞത് കുട്ടിക്കാലത്ത് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് കയറി വന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള കോച്ചിങ്ങോ ട്രെയിനിങ്ങോ ഒന്നും പുള്ളിക്ക് പാട്ടിൻ്റെയോ ഡാൻസിൻ്റെയോ ഒന്നും കിട്ടിയിട്ടുണ്ടാവണമെന്ന് തോന്നുന്നില്ല. അതുപോലെ മോർണിംഗ് ടാസ്കുകളിൽ ഏതായിരുന്നു ബെസ്റ്റെന്ന് ചോദിച്ചപ്പോൾ പലരും പറയുന്നുണ്ട് നെവിൻ്റെ സുംബ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന്. അപ്പോൾ നെവിൻ കാണിച്ച കലാപരിപാടികൾ, കഴിവുകൾ, എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നും നമ്മൾ പലപ്പോഴും നമ്മളിൽ കുറേ പേർ ശ്രദ്ധിക്കാതെ പോവുകയും അവനിലെ കുറ്റങ്ങൾ മാത്രം നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചതിന് കാരണം അവനിലെ ഒരു ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ ഒരു സ്ത്രീയുടേതായിട്ടുള്ള സ്ത്രൈണഭാവം ഉണ്ടാകുന്നതാണ്. ഒരു പുരുഷനിൽ കുറച്ചെങ്കിലും സ്ത്രൈണഭാവം ഉണ്ടെങ്കിൽ അവനിൽ ഒരുപാട് നന്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലാലേട്ടൻ തന്നെ ഒരു ഡയമണ്ടിൻ്റെ പരസ്യത്തിൽ ആ ഒരു സ്ത്രൈണഭാവം അഭിനയിച്ച് കാണിച്ചതാണ്. മോശമാണെങ്കിൽ പിന്നെ അത് ചെയ്യണ്ടല്ലോ.
അല്ലേ? അപ്പം നമുക്കൊരാളിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാൾ ചെയ്യുന്നതെല്ലാം തെറ്റ്. അവിടെ ആദിലെ വെള്ളം തെളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു തനിക്കിഷ്ടമുള്ളവരോടാണ് വെള്ളം തെളിച്ചത്, അവർ പ്രതികരിച്ചില്ല. പക്ഷേ ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആ വെള്ളം തെളിക്കൽ ഏറ്റവും വലിയ പ്രോബ്ലമായി. വെള്ളം തളിച്ച സംഗതിയെ വെള്ളം തലയിൽ കൂടെ ഒഴിച്ചത് വരെ ആക്കി തീർത്തു നമ്മൾ, അല്ലേ? ഇനി പണം വിതരണം തുടങ്ങിയപ്പോഴത്തേക്കോ ആ പൊട്ടി പൂക്കുറ്റി പോലെ പണം പറിക്കുമ്പോൾ ഓരോരുത്തരും ആക്രാന്തത്തോടെ ഓടി നടന്ന് ഇഴഞ്ഞ് വാരുകയാണ് പണം. ഇത് ബിഗ് ബോസിൻ്റെ ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. ഏറ്റവും കൂടുതൽ ആർത്തിയോടുകൂടി അള്ളി വാരുന്നത് ആരൊക്കെയാണ്? അങ്ങനെ വാരുമ്പോഴും നെവിൻ തമാശയ്ക്ക് വേണ്ടി അത് പറക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ പാട്ടാ ഗേൾസിലെ രണ്ടുപേർ ഉറക്കെ വിളിച്ചു പറയുന്നു, നെവിൻ എടുക്കരുത്, നെവിൻ എടുക്കരുത്, നെവിൻ എടുക്കരുത്. എന്നാൽ അതേ നെവിൻ്റെ കയ്യിൽ തന്നെയാണ് സ്റ്റോർ റൂമിൽ 15,000 രൂപയുടെ ചെക്ക് വന്ന് ദൈവം കൊണ്ടുവന്ന് കൊടുത്തത്. അതവൻ്റെ കൂട്ടുകാരനായ അക്ബറിന് അവൻ കൊടുക്കുകയും ചെയ്തു. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നെവിൻ്റെ കലാപരിപാടികൾ, കഴിവുകൾ നമ്മൾ തിരിച്ചറിയണം. നെവിൻ വിജയിക്കണം. നെവിനും അക്ബറും ടോപ്പ് 1 and 2 വരണം. വിന്നർ നെവിനാവണം എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അക്ബറാവണം വിന്നർ. രണ്ടുപേരും ടോപ്പ് 2. പിന്നെ നൂറ പറയുന്നു ടോപ്പ് 5-നെ എല്ലാവരും ഓർക്കുമെന്ന്. നമുക്ക് ആർക്കെങ്കിലും കഴിഞ്ഞതിലെ ടോപ്പ് 5-നെ ഓർമ്മയുണ്ടോ? ടോപ്പ് 5-നെയൊന്നും ആരും ഓർക്കത്തില്ല. ആകെ വിന്നറിനെ മാത്രമേ ഓർക്കത്തുള്ളൂ. വേണമെങ്കിൽ റണ്ണറപ്പിനെയും കൂടെ ഓർത്തു എന്ന് വരാം, അല്ലേ? അപ്പോൾ ഫൈനൽ 1 and 2 ഈ ഇത്രയും ഇനിയിപ്പോൾ സ്വഭാവം മാറ്റിയിട്ട് കളിക്കുകയാണ്. അടുത്ത് ഇനി സംഭവിക്കാൻ പോകുന്നത് പാട്ട ഗേൾസ് തമ്മിൽ അടിച്ച് പിരിയും. പിന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പുറത്തു കൊണ്ടുവരും. ഇനിയാണ് എമോഷണൽ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ഇത്രയും ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും ബെസ്റ്റ് മൈൻഡ് ഗെയിമർ എന്ന് പറയുന്നത് അക്ബറാണെന്ന് നമുക്ക് മനസ്സിലാവും. അക്ബർ ഏറ്റവും ബെസ്റ്റ് മൈൻഡ് ഗെയിമറും നെവിൻ ഏറ്റവും നല്ല എൻ്റർടൈനറും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഗെയിംസ് കൊടുക്കുന്നതാണെങ്കിലും അവൻ ഗംഭീരമായിട്ട് കിടക്കുന്നു. അവനിലൊരു കുട്ടിത്വമുണ്ട്, അതാണ് അവിടെ കാണുന്നത്. ആര്യൻ പോയി, അത് ഓരോ ദിവസം കഴിയുന്തോറും പോവും. അപ്പോൾ എന്തായാലും മണി വീക്കാണ്, നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെ രസകരമായ പണം പറക്കൽ പരിപാടികൾ, അല്ലേ? പിന്നെ കുറേ പേർക്ക് മാറ്റമുണ്ടാവണമെന്ന് ആദില തന്നെ പറയുന്നു. പക്ഷേ ചിലർ റോബോട്ടുകളെ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താം. ആ ചില സുഹൃത്ത് ആ ചെന്നൈയിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങിയിരുന്നുവെങ്കിൽ ഈ സമയം കൊണ്ട് കന്യാകുമാരിയിലെത്താൻ തിരുവനന്തപുരം വരെ എത്തിയേനെ. ഈ രണ്ടാഴ്ച കൊണ്ടും കന്യാകുമാരിയിലെത്തിയേനെ. ഈ നടത്ത, ഈ ട്യൂണിങ്, അതിനൊരു മാറ്റവും വരുന്ന ഒരു സംഭവം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ സഹോദരനെ മാറ്റി നിർത്തി. പറഞ്ഞിട്ട് വലിയ വിശേഷമൊന്നുമില്ല.
സാബുമാനെ പെർഫോമൻസിനെ കുറിച്ചും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഷാനവാസിനെ കുറിച്ചും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ലാലേട്ടൻ നിർത്തിപ്പൊരിച്ച ഷാനവാസിനെ നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ നിർത്തിപ്പൊരിച്ച അനുവിനെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊന്നും നമ്മുടെ കയ്യിൽ ഓർമ്മയുണ്ടാവില്ല. ഏറ്റവും ലാസ്റ്റിലുള്ള കാര്യം നമ്മളിൽ ഓർമ്മയുണ്ടാവും. അതാണ് ബിഗ് ബോസ് ഷോയുടെ പ്രത്യേകത. The real വ്യക്തിത്വം ആര് എന്ന് ഈ ആഴ്ച നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. മറക്കരുത്, മണി പറക്കുമ്പോൾ, പണത്തിൻ്റെ പുറകെ ഓടുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക. പണം, പണം, പണം. പണമാണോ ഏറ്റവും വലുത്? പണമാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ ഞാനത് വിചാരിക്കുന്നില്ല. പണത്തെക്കാൾ ഏറെ വലുത് ഒരുപാട് ജനങ്ങളുടെ ഹൃദയത്തിൽ നന്മകൾ ചൊരിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് ജീവിതം പൂർണ്ണമാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്ദേശമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ലോകത്തിലെ ഒന്നാം നമ്പർ മലയാളിയായ പണക്കാരൻ ഡോക്ടർ പത്മശ്രീ MA Yusuf Ali sir പറഞ്ഞത്, പണത്തിനേക്കാളും മുകളിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ കാര്യമാണ് നന്മ. നന്മ പറ്റാത്ത മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ PR-കാർക്ക് സ്വാഗതം. PR-ൻ്റെ ബലത്തിലൂടെ ഓടുന്ന കുറച്ച് കക്ഷികളവിടെ ഉണ്ട്, അവരെ മറക്കണ്ട. സോ ഞാൻ വീണ്ടും നിങ്ങളോട് അടിവരയിട്ട് പറയുന്നു, നിങ്ങൾ നെവിനെ ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. കാരണം നെവിൻ വിജയിക്കാൻ അർഹതയുള്ള PR ഇല്ലാത്ത ഒറ്റയ്ക്ക് ഇന്ന് വരെ കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരത്ഭുത പ്രതിഭയാണ് നെവിൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. I love you all. കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയപ്പോൾ ബിഗ് ബോസിനൊരു അഭിനന്ദനം കൊടുക്കാൻ മറന്നുപോയി. പണപ്പെട്ടി എടുത്തുകൊണ്ട് ഓടാൻ വേണ്ടി പാതിരാത്രി 12 മണി, 1 മണി, 2 മണിക്ക് ചിലർ ഗൂഢാലോചന നടത്തിയിരുന്നു. പട്ട ടീമിലെ 2 പേർ ഞാൻ കണ്ടതാണ്. പെട്ടി വന്നാൽ അത് പൊക്കണം. ഒരാൾ പെട്ടി എടുത്തുകൊണ്ട് പോവുക, ഒരാൾ ഫൈനൽ ഫൈവിൽ വരെ വന്ന് നിൽക്കുക. വളരെ സന്തോഷം. ഫൈനൽ ഫൈവിൽ കളിച്ചു വന്ന നൂറയ്ക്ക് അഭിനന്ദനങ്ങൾ, അത് യാതൊരു സംശയമില്ല. പക്ഷേ പെട്ടി വന്നാൽ പൊക്കണം എന്ന് വിചാരിച്ച ആ ആഗ്രഹത്തിനെ ബിഗ് ബോസ് പൊട്ടിച്ച് കൈ കൊടുത്തു. അങ്ങനെ പൊട്ടിയ പെട്ടിയായി മാറി. ഇനി നിങ്ങൾ പലരും ഓർക്കാത്തൊരു കാര്യമുണ്ട്. ഇവിടെ അങ്ങോട്ട് ഇത്തിരി വെള്ളം തെളിച്ചു, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, അങ്ങോട്ട് തള്ളി ഇങ്ങോട്ട് തള്ളി, ബഹളം വെച്ചു, വഴക്കുകൂടി, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയും ഇങ്ങനെയൊക്കെ ആക്റ്റീവാക്കാൻ വേണ്ടിയുമാണ് പെർ ഡേ പതിനായിരങ്ങളും ഇരുപതിനായിരങ്ങളും 25,000 30,000 50,000 കൊടുത്ത് മത്സരാർത്ഥികളെ അവിടെ കൊണ്ട് ബിഗ് ബോസ് ഷോയിൽ നിർത്തിയിരിക്കുന്നത്. വെറുതെ അല്ല. ആർക്കെങ്കിലും പണി ചെയ്താൽ, ഒരു ദിവസത്തെ പണി ചെയ്താൽ 500 രൂപ, 600 രൂപ, 1000 രൂപ അല്ലാതെ ആർക്കെങ്കിലും 10,000 രൂപ, 5,000 രൂപ, 20,000 രൂപ, 30,000 രൂപ കിട്ടുമോ? അപ്പോൾ ഈ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ പലർക്കും, അതിൽ വേറെ ചിലർ തന്നെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ പണം തന്നാണ് എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്ന്. ആ ആളിന് പെർ ഡേ 50,000 രൂപ ഉണ്ടെന്നൊന്ന് വിചാരിച്ചേ, 100 ദിവസം നിൽക്കുമ്പോൾ തന്നെ 50 ലക്ഷം അവിടെ കിട്ടിക്കഴിഞ്ഞു അല്ലേ? പിന്നെ ഇനി വിജയിയുടെ പണത്തിൻ്റെ ആവശ്യം എന്തിനാ? ആ വിജയിയുടെ പണവും കൂടെ ആകുമ്പോൾ കോടികളാവൂലേ?
അത് കിട്ടണുണ്ട്, എനിക്ക് അസൂയൊന്നുമില്ല. അത് അർഹതയുള്ള ഇല്ലാത്ത പാവപ്പെട്ട ഒരാളിന് കിട്ടണം. മറ്റ് പലർക്കും അവിടെ നെവിൻ എന്ന് പറഞ്ഞു, നെവിനെ ആർക്കും അറിഞ്ഞുകൂടാന്ന്. ശരിയാണ്, എനിക്കറിഞ്ഞുകൂടായിരുന്നു നെവിനെ. അപ്പോൾ ഒന്നുമില്ലാതെ ആരും അറിഞ്ഞൂടാത്ത ആളിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ അവർക്ക് ഏറ്റവും താഴത്തെ റേറ്റിംഗ് ആയിരിക്കും. എന്നാൽ പോലും 10,000-മോ 7,500 രൂപയോ 5,000 രൂപയോ കുറയാതെ ഉണ്ടാവും. ഏത് ജോലിക്ക് കിട്ടും 5,000 രൂപ പെർ ഡേ? അപ്പോൾ 10,000 രൂപയിൽ താഴെ വരുന്ന ഒരു വരുമാനം മാത്രമായിരിക്കും എൻ്റെ കണക്കനുസരിച്ച് നെവിൻ, അല്ലെങ്കിൽ 10,000 ആയിരിക്കാം. അങ്ങനെ ഒരു ദിവസം കിട്ടുന്നതെങ്കിൽ 100 ദിവസം നിന്നാൽ 7 ലക്ഷം രൂപയല്ലേ ആവും. അതിൻ്റെ 30% അല്ലെങ്കിൽ 20% ടാക്സ് കൂടെ പോയി കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയ്ക്കകത്ത് കൈ കിട്ടും എന്ന് വരാം. പക്ഷേ മുൻനിരയിൽ നിൽക്കുന്ന പാർട്ടികൾക്ക് ഡെയിലി കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 20,000, 25,000, 30,000, 40,000 ആണെങ്കിൽ, 50,000 ആണെങ്കിൽ അവർക്ക് 25 ലക്ഷം, 30 ലക്ഷം, 40 ലക്ഷം കിട്ടി ഇല്ലേ? ഒരു IAS officer തന്നെ പഠിച്ച് തലകുത്തിയിരുന്ന് പഠിച്ചിട്ട് എത്ര വർഷം പണിയെടുത്താലായിരിക്കും അവർക്ക് ഒരു പക്ഷേ ഈ 25 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം അല്ലെങ്കിൽ കിട്ടുക, ഒരു അധ്യാപകന്, ഒരു ടീച്ചറിന്, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്. അപ്പോൾ പണം ഡെയിലി പണം കിട്ടുന്ന ഷോയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവും, ബഹളം വയ്ക്കും. ഈ അതിനൊക്കെയാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന പണത്തിനെക്കുറിച്ച് മറന്നു പോകരുത്. എല്ലാ പണവും കൂടെ ഒരാൾ തന്നെ കൊണ്ടുപോയാൽ ആ ആൾ എപ്പോഴെങ്കിലും ഒന്നുകൂടെ പറയണം, എനിക്ക് കിട്ടുന്ന പണത്തിൻ്റെ 50%, എനിക്ക് 1 കോടി കിട്ടിയാൽ 50 ലക്ഷം ഞാൻ വൃദ്ധസദനങ്ങൾക്കും പാവപ്പെട്ട പട്ടിണി പാവങ്ങൾക്കും അല്ലെങ്കിൽ രോഗികളായ കുട്ടികൾക്കും കൊടുക്കുമെന്ന്. ഇതുവരേക്കും അതൊന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല അല്ലേ? പണം കിട്ടട്ടെ. ഞാൻ പറയുന്നു, എനിക്ക് 1 കോടി രൂപയാണ് കിട്ടുന്നതെങ്കിൽ അതിൽ 50, പ്രവാചകനായ മുഹമ്മദ് തിരുമേനി 2.5% സക്കാത്ത് പറഞ്ഞിരിക്കുന്നതെങ്കിൽ എനിക്ക് 1 കോടി രൂപ കിട്ടുകയാണെങ്കിൽ അതിൽ 50% മുകളിൽ ഞാൻ രോഗികൾക്കും വൃദ്ധസദനങ്ങൾക്കും അർഹരായ പാവപ്പെട്ട മിടുക്കരായ കുട്ടികൾക്കും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ കൊടുക്കും. ഇതെൻ്റെ വാക്കാണ്. അപ്പോൾ വ്യക്തികളെ തിരിച്ചറിയാൻ മനസ്സ് കാണിക്കൂ. അപ്പോൾ PR-കാർക്ക് എന്നെ തെറി വിളിക്കാൻ സ്വാഗതം. All the best.